അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 28 മുതലുള്ള തിരുവചനങ്ങളാണ്. നമുക്ക് പരിചിതമാണ്, അതുകൊണ്ട് പെട്ടെന്ന് വായിച്ചു പോകാം. അവൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം 8 ദിവസങ്ങൾ കഴിഞ്ഞ് എന്തു പറഞ്ഞിട്ടാ? ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ, ഞാൻ നിന്നെ സ്വർഗത്തിലോട്ട് കൂട്ടിക്കൊണ്ടു പോകാം. സ്വർഗയാത്രയുടെ രഹസ്യം, ആത്മീയ നിറവിൻ്റെ രഹസ്യം ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ട് ഈശോ തമ്പുരാൻ ഏകദേശം അവർക്ക് ഒന്ന് പിടിച്ചു നിൽക്കേണ്ട 8 ദിവസം കഴിഞ്ഞിട്ട് തമ്പുരാൻ കർത്താവ് അവരെ 13 പേരെ കൂട്ടിക്കൊണ്ട്, പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാനായി മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിക്കുവാനായിട്ട് മലയിലേക്ക് കയറിപ്പോയി. Hallelujah, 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 hallelujah. Isho എന്തിനാ പോയതെന്ന് ഇതാ ലൂക്കാസ് സുവിശേഷകൻ എഴുതി വെച്ചുക. പ്രാർത്ഥിക്കുവാനായിട്ട് മലയിലേക്ക് കയറിപ്പോയി. Hallelujah, hallelujah, hallelujah. ശ്രദ്ധിച്ച, ഇത് മർക്കോസിന്റെ സുവിശേഷം എന്തിനാ പോയെന്നൊന്നും എഴുതിയിട്ടില്ല. ലൂക്കാസ് സുവിശേഷത്തിൽ മാത്രം കാണാം. ലൂക്കാസ് സുവിശേഷം ഇത്തിരി രസകരമായിട്ടിരിക്കുന്നു, അതുകൊണ്ടാണ് ആ വചനഭാഗം എടുത്തത്. ലൂക്കാ പ്രാർത്ഥിക്കാൻ, ഒരു കുരിശ് ചുമക്കാൻ നിനക്കുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാതെ നിനക്ക് ഒരു കുരിശ് ചുമക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. ഒരു സഹനക്കടല് നീന്തിക്കിടക്കാനുണ്ടെങ്കിൽ നിനക്ക് പ്രാർത്ഥിക്കാതെ ഒരു സങ്കടക്കടല്, ഒരു നൊമ്പരക്കടല് നിനക്ക് നീന്തിക്കിടക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. ജീവിതത്തിൽ ഒരു കാര്യത്തെ ദൈവികമായി കാണണമെങ്കിൽ നിനക്ക് പ്രാർത്ഥിക്കാതെ അത് ചെയ്യാൻ പറ്റില്ല. ഹല്ലേലൂയ. ഈശോ കുരിശിലേക്ക് പോവുക.
ഇനിയൊരു മല കയറാനുണ്ട്. അതിനു മുമ്പ് ഒരു മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ 8 ദിവസങ്ങൾക്ക് ശേഷം പത്രോസ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറി. എല്ലാം വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ the whole context is the context of prayer. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന്റെ ജീവിതം മുഴുവൻ it should be under the raiment of prayer.
ഈശോയെ.
ഇങ്ങനെ അവന്റെ ജീവിതം മുഴുവൻ അതെ. യൗസേപ്പിതാവ് അവൻ ഉറക്കം പോലും പ്രാർത്ഥനയാണ്. അവന്റെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയാണ്. നോക്കിക്കേ, തിരുവചനം പഠിപ്പിക്കുകയാണ്. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു.
ഹല്ലേലൂയ.
മുഖഭാവം മാറി. ഒരു അത്ഭുതകരമായ ഒരു ദൈവീക ഭാവം
ഈശോയെ.
മോശയ്ക്കുണ്ടായതുപോലെ തമ്പുരാൻ കർത്താവിനുണ്ടാവുക. ദൈവമക്കളെ, പ്രാർത്ഥന നിന്റെ ആറ്റിറ്റ്യൂഡ്സ് മാറ്റും. പ്രാർത്ഥന നിന്റെ ആറ്റിറ്റ്യൂഡ് മാറ്റും. നിന്റെ ഒരു കാര്യത്തോടുള്ള നിന്റെ പ്രതികരണത്തെ മാറ്റും. പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് ഭ്രാന്തന്മാരായി തീരുന്നത്. പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് ഭ്രാന്തന്മാരായി തീരുന്നത്.
ഈശോയെ.
പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണ് ഭ്രാന്തൻ പരിപാടികൾ ചെയ്യുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ദൈവിക ശോഭയിലേക്കും ദൈവിക പ്രകാശത്തിലേക്കും ദൈവിക മഹത്വത്തിലേക്കും പ്രവേശിക്കുന്നു.
ഹല്ലേലൂയ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ചെന്ന് പറയാ ഹാലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊരു പ്രാർത്ഥനയുടെ, പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥനക്കാലമായത്. This is the season of prayer. ഒരു പ്രാർത്ഥനക്കാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കർത്താവ് പറയുക, ഇതാ അല്ല സുവിശേഷകൻ പറയുക, അവൻ പ്രാർത്ഥിച്ചു, അവന് മുഖഭാവം മാറി. വാടിയ മുഖം ഉണ്ടായില്ലെന്ന്, കറുത്തിരിക്കുന്ന മുഖം പിന്നെ ഉണ്ടാവില്ലെന്ന്, നിരാശപ്പെടുന്ന മുഖമുണ്ടാവില്ലെന്ന്. നിന്റെ നിരാശപ്പെട്ട മുഖം, നിന്റെ തളർന്ന മുഖം, നിന്റെ വാടിയ മുഖം, അതിന് മാറ്റം വരും നീ പ്രാർത്ഥിക്കുമ്പോ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയേ, ഒരു എന്നാ പറയുന്നത്, അതിന് പറയുന്നത് എനിക്ക് ബ്യൂട്ടി പാർലർ, ഒരു ബ്യൂട്ടി പാർലറിലും പോകണ്ട, നന്നായിട്ട് ഇത് പ്രാർത്ഥിച്ചാൽ മതി.
യേശുവേ.
നിന്നോളം മനോഹാരിത വേറെ ആർക്കും ഉണ്ടാവില്ല. ഇപ്പം പോയിരിക്കുക, രാവിലെ മുതൽ വെളുപ്പാങ്കാലം മുതൽ പോയി ഇരിക്കുക, മുഖം വെളുപ്പാങ്കാലം മുതൽ കുർബാനയുടെ മുമ്പിൽ പോയിരുന്ന അതൊരു പ്രകാശം നിനക്ക് കിട്ടുമെന്നറിയോ? ആ ദൈവിക പ്രകാശം നിനക്ക് കിട്ടും.
യേശുവേ. ഹല്ലേലൂയ.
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 സന്തോഷമല്ലേ പറ.
ഈ ബ്യൂട്ടി പാർലറിൽ അടച്ചു പൂട്ടിക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത പരിപാടി പറയുവാണോ ആ ചില ചേട്ടത്തിമാരെന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പൊക്കോ, സുന്ദരിമാരായിക്കൊള്ളൂ, ഒരു കുഴപ്പമില്ല. ഹല്ലേലൂയ. പക്ഷെ പ്രാർത്ഥിച്ച് സുന്ദരന്മാരും സുന്ദരിമാരും ആകണം. പ്രാർത്ഥിച്ച് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിച്ച് സുന്ദരന്മാരും സുന്ദരിമാരും ആകണം. Hallelujah, hallelujah, hallelujah. അവൻ്റെ മുഖഭാവം വസ്ത്രം വെണ്മയോടെ, വസ്ത്രത്തിന് പോലും പ്രകാശം. നമ്മൾ പരിശുദ്ധമ്മ വെളിപാടിന്റെ പുസ്തകം 12-ാമത്തെ സൂര്യനെ പോലെ ശോഭിക്കുന്ന കാണുക. പ്രാർത്ഥി, even the outfits are illumined. Okay, എന്തിന് ചുറ്റുപാട് പോലും പ്രകാശിക്കാൻ തുടങ്ങും മക്കളെ. നിങ്ങൾ വീട്ടിൽ, അതാ വീട്ടിൽ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്, കുടുംബ പ്രാർത്ഥന വേണമെന്ന് പറയുന്നത്, ഭക്ഷണം കഴിക്കാതിരിക്കുന്ന മേശയിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്, ഭക്ഷണം പാകം ചെയ്യുന്നിടത്ത് കിച്ചണിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്, അവിടൊക്കെ പ്രകാശിക്കും. നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയില്ലാത്തൊരു മൂലയോ ഒരു കോർണറോ ഉണ്ടാകാൻ പാടില്ല. ഒച്ചത്തിൽ വിളിക്കുക ഹല്ലേലൂയാന്ന്, ഹല്ലേലൂയാ. അപ്പോൾ രണ്ടുപേർ, മോശയും ഏലിയായും. നമ്മളെ പ്രാർത്ഥനയുടെ ഒരു രഹസ്യം കൂടെ പഠിപ്പിക്കുക. നീ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കും, നീ മുട്ടുകുത്തുമ്പം ഒരു പറ്റം വിശുദ്ധര് നിന്റെ കൂടെ മുട്ടുകുത്തും. നീ മുട്ടുകുത്തുമ്പം ഒരു പറ്റം മാലാഖമാര് നിന്റെ കൂടെ മുട്ടുകുത്താനുണ്ടാകും. Hallelujah, Prayer is not an act of solitude. ഏകാന്തതയിലും ഒറ്റയ്ക്കും ചെയ്യുന്നൊരു കാര്യമല്ല കുഞ്ഞെ. നീ ഏകാന്തതയിലും ഒറ്റയ്ക്കും മുട്ടുകുത്തുമ്പോ നിന്റെ കൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് വിശുദ്ധരും മാലാഖമാരും വരുമെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ നീ പ്രാർത്ഥന നിർത്തത്തില്ല. നീ it is your personal affair. When prayer becomes your personal affair, you are tired. അല്ല, ഞങ്ങൾ ഒന്നിച്ച് വണ്ടിയെ യാത്ര ചെയ്യുമ്പോൾ അച്ഛന്മാർ കൊന്തയില്ല. കൊന്ത നാലാ പിടിക്കുന്നെങ്കിൽ നാല് മുഴുവൻ ചൊല്ലാതെ ഒരാൾക്ക് മാറിയിരിക്കാൻ പറ്റത്തില്ല. ഈ മോൺസിഞ്ഞോറോടെ പോയി ഒരു രക്ഷയില്ല. ഒരു നന്മ നിറമേ നാല് പേരെ കൊണ്ട് നാല് കഷ്ണമാക്കിയിട്ട് ചൊല്ലിക്കും. ഇടയ്ക്ക് ചിലർ ഉറങ്ങിപ്പോയാൽ അവൻ്റെ കാര്യം പോക്ക. ഉറങ്ങിപ്പോകാൻ പറ്റത്തില്ല. It's a community act. Prayer is a community act. അവളെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗമിളകി തുടങ്ങും. പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനം ഇളകി തുടങ്ങും. ഒറ്റയ്ക്കല്ല, എല്ലാ ദൈവിക മേഖലകളും ഇളകുമെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോ മോശ അങ്ങ് വന്നിരിക്കുക. നെബോ മലയിൽ വെച്ച് കാണാതെ പോയതാ. ഇതാ വാഗ്ദത്ത ദേശം മരിച്ചോ ജീവിച്ചോ ഒന്നും അറിയത്തില്ല. മരിച്ചെന്ന് എഴുതി വെച്ചിട്ടുണ്ട് നിയമാവർത്തന പുസ്തകത്തിലല്ലേ അവസാനം എഴുതിയേക്കുന്നത്. ദൈവം സംസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സങ്കല്പമാണ്. മോശ എവിടെയാന്ന് പോലും അറിയത്തില്ല. ഏലിയ എന്താ പറയുക, അഗ്നിത്തേരിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവനാണ്. വരുമല്ല, സ്വർഗത്തിൻ്റെ ശ്രേഷ്ഠതകൾ പ്രാർത്ഥിക്കുമ്പോൾ ഇറങ്ങി വരും. സ്വർഗത്തിൻ്റെ വിസ്മയങ്ങള്, സ്വർഗത്തിൻ്റെ ശ്രേഷ്ഠതകള് പ്രാർത്ഥിക്കുമ്പോൾ ഇറങ്ങി വരും. ഒരു 3 പേരെങ്കിലും ഒരു ഹല്ലേലൂയ പറയൂ. ഇതാ പ്രാർത്ഥന.
This is what happens when you pray. നമ്മൾ ഇതാ പ്രാർത്ഥന എന്ന് പറയുന്നത്. നീ ഒരു തിരിയൊക്കെ കത്തിച്ച് അവിടെ നിൽക്കുമ്പോഴോ നിനക്ക് തോന്നിയിട്ടുണ്ടോ ആരാണ്ടവൻ അടുത്ത് നിൽക്കുന്നെന്നൊക്കെ? കുർബാന ചൊല്ലിയപ്പോഴ് തോന്നിയിട്ടുണ്ടോ ആരാണ്ട് തോളെ തൊട്ടെന്ന്? ഹല്ലേലൂയ. ഇല്ലെങ്കിൽ നീ കുർബാനയും ചൊല്ലിയിട്ടില്ല, ഇല്ലെങ്കിൽ നീ പ്രാർത്ഥിച്ചിട്ടുമില്ല. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ മോശയും ഏലിയായും അവനോട് സംസാരിക്കാൻ നിനക്ക് ദർശനം കിട്ടും മക്കളെ. പ്രാർത്ഥന സമയത്തിൽ, പ്രാർത്ഥന സമയം opens heaven, prayer opens heaven. നിനക്ക് സ്വർഗം കാണാൻ പറ്റും. എസ്തപ്പാനോസ് പുണ്യാളൻ മരിക്കാൻ നേരത്ത് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവമിരിക്കുന്നതും അവന്റെ വലതു ഭാഗത്ത് പുത്രൻ തമ്പുരാനിരിക്കുന്നതും കണ്ടെന്ന്. Hallelujah. The power, the mystery and miracle of prayer. പ്രാർത്ഥനയുടെ രഹസ്യം, പ്രാർത്ഥനയുടെ വിസ്മയം.
ദൈവമേ,
അതിപ്പം പിന്നെ കാണുക കേട്ടോ, അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. When you are in prayer, you are in glory. പ്രാർത്ഥിക്കുന്നവനെ തൊടാൻ പറ്റില്ല, പ്രാർത്ഥിക്കുന്നവനെ തൊടാൻ പറ്റത്തില്ല. അവൻ മഹത്വത്തിലായിരിക്കും, അവൻ പ്രകാശത്തിലായിരിക്കും, അവൻ ശോഭയിലായിരിക്കും. Hallelujah, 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 hallelujah. പ്രാർത്ഥിക്കാൻ കൊതി തോന്നണം മക്കളെ, പ്രാർത്ഥിക്കാൻ ആർത്തി തോന്നണം, ആർത്തി. Hallelujah, hallelujah. അടുത്തത് എനിക്കിഷ്ടപ്പെട്ടത് ലൂക്ക മാത്രം എഴുതി വച്ചിരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചോ? സുവിശേഷങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചേ. പത്രോസിനായിട്ട് പൂരം വഴക്ക് പറയുന്നൊക്കെ മത്തായി സുവിശേഷം ലൂക്ക മിണ്ടിട്ടില്ല. അങ്ങനെ സംഭവം നടന്ന പോലെ ലൂക്ക അറിഞ്ഞിട്ടില്ല, എഴുതിയിട്ടില്ല, അതിനകത്തില്ലെന്ന്. ബൈബിള് വായിക്കണം. രസകര. ലൂക്ക കൊണ്ടുപോകുന്ന ഒരു സ്നേഹത്തിൻ്റെ പാട്ടുകാരനെ പോലെ ലൂക്ക, എനിക്ക് യോഹന്നാനെ പോലെ പാരലായിട്ട് നമുക്ക് വരച്ചു വെക്കാവുന്ന ഒരു സുവിശേഷകനാ. നല്ല മയമുള്ളൊരുത്തനാ, നല്ല മയവാ, കുറച്ച് സ്നേഹവും. കാരണം ഡോക്ടറായിരുന്നു ലൂക്ക, വൈദ്യനല്ലായിരുന്നോ? മരുന്ന് വെക്കുന്ന സുവിശേഷകനാ. എല്ലാം മയപ്പെടുത്തി, എല്ലാം സുഖപ്പെടുത്തി, എല്ലാം മരുന്ന് വെച്ച് എഴുതിയ സുവിശേഷമാണ് ലൂക്കാ സുവിശേഷം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത ഞാൻ അത് ഈ സുവിശേഷം എടുക്കാനുള്ള കാരണം ഇതാ, ലൂക്ക മാത്രം എഴുതിയിരിക്കുന്നൊരു കാര്യം വായിച്ച് കേൾപ്പിക്കട്ടെ. അടുത്തു തന്നെ ജെറൂസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നു പോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്.
യേശുവേ,
പിന്നെ കണ്ടന്റ് ഓഫ് പ്രയർ ലൂക്ക മാത്രമേ എഴുതിയിട്ടുള്ളത്, വേറെ ഒരു സുവിശേഷം നിങ്ങൾ പോയി നോക്കിക്കോ, വീട്ടിൽ പോയി. മത്തായി സുവിശേഷത്തില്ല, മർക്കോസിന്റെ സുവിശേഷത്തില്ല.
യോഹന്നാന്റെ സുവിശേഷം പിന്നെ ഇല്ല, രൂപാന്തരീകരണത്തെ പറ്റി ഇല്ലല്ലോ. ലൂക്ക മാത്രം ഒരു കാര്യം എഴുതുക, പ്രാർത്ഥനകൾ നിന്റെ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ നിനക്ക് വെളിപ്പെടുത്തി തരും. പ്രാർത്ഥനയിൽ ഒരുവൻ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ തിരിച്ചറിയും. പ്രാർത്ഥന നിന്നെ ശക്തിപ്പെടുത്തും. ഈ ഒരു വെളിപാട് ഉള്ള വ്യക്തി ജീവിതത്തിൽ തളർന്നു പോവില്ല. അവൻ വീണ് പോകേണ്ട കാര്യമില്ല. കുരിശിനെ അവൻ ഭയപ്പെടേണ്ട കാര്യമില്ല. ചില കഴിയുമ്പോൾ ലൂക്ക മാത്രം എഴുതും, ഗെത്സമൻ തോട്ടത്തിൽ കൂടെ ഒരു മാലാഖ നടന്നു പോകുന്നത് ഞാൻ കണ്ടു. വേറെ ഒരു യോഹന്നാൻ പോലും കണ്ടില്ല. കുറച്ച് കഴിയുമ്പോൾ ലൂക്ക എഴുതും, മുഖം തുടച്ചിട്ട് പോകുന്ന ഒരു മാലാഖയെ കണ്ടു. ഈശോയുടെ മുഖം തുടച്ചിട്ട് പോകുന്നൊരു മാലാഖ. പ്രാർത്ഥിക്കുമ്പം മാലാഖമാര് കയറുകയും ഇറങ്ങുകയും ചെയ്യും. Hallelujah, hallelujah. അടുത്ത് തന്നെ ജെറുസലേമിൽ നടക്കേണ്ടിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഓക്കെ മക്കളെ, അടുത്ത ആഴ്ചത്തെ കാര്യത്തെപ്പറ്റി പറയുക. അടുത്ത ആഴ്ചത്തെ കാര്യത്തെ പ്രാർത്ഥനയിൽ നിന്റെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെടും. നിന്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക്, സങ്കടങ്ങൾക്ക്, ദുഃഖങ്ങൾക്കുമുള്ള വ്യാഖ്യാനങ്ങൾ ദൈവം തരുമെന്ന്. പ്രാർത്ഥിക്കുന്നവൻ തളരുകയില്ല, പ്രാർത്ഥിക്കുന്നവൻ വേവലാതിപ്പെടില്ല, പ്രാർത്ഥിക്കുന്നവൻ വീണുപോവില്ല, പ്രാർത്ഥിക്കുന്നവൻ കരുത്തനായിരിക്കും, പ്രാർത്ഥിക്കുന്നവൻ ശിരസ്സുയർത്തി നിൽക്കും, അവൻ വിജയശ്രീലാളിതനായിരിക്കും. Hallelujah, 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 hallelujah. എന്നൊരു കൊച്ച് പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ. അവക്കും എല്ലാപ്പോഴും പാവമാണ് പണമാണേലും ശരി, എല്ലാവർക്കും ആഗ്രഹങ്ങളൊക്കെ ഒന്നുപോലല്ലേ. വിദേശത്ത് പോയി പഠിക്കാനാ എത്രയോ ലക്ഷം വേണം, 45 ലക്ഷം അവളേതാണ്ട് അവ പറയുന്നുണ്ട്. OIT പോലും പഠിക്കാനുള്ള കാശില്ല. അങ്ങനെയും അവള് പ്രാർത്ഥിക്കുന്ന കുട്ടിയാണ്. നൊവേന വലിയ പുണ്യാളം തന്നെന്നാ പറയണേ, യൂട്യൂബിൽ കിടപ്പുണ്ട്. പെങ്കൊച്ചു പറയുക, അങ്ങനെ ഇപ്പോൾ എന്തോ ഒരു പ്രോജക്റ്റിൽ ഫ്രീ ആയിട്ട് OIT പഠിക്കാം. അവൾ കാശില്ല അവിടെ ഇല്ല. അവൾ പറഞ്ഞ എത്ര 35,000 രൂപയും 70,000 രൂപ അങ്ങോട്ട് വേണം. എൻ്റെ കയ്യിലില്ല 70,000 രൂപ. അവളല്ലേ 45,000 രൂപ ഉണ്ട്. ഞാൻ ചുരുക്കി അങ്ങോട്ട് പറഞ്ഞു തരാം. അവൾ കോളേജിൽ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്തു. സ്കോളർഷിപ്പ് കിട്ടണില്ല, സ്കോളർഷിപ്പില്ല, പൈസ കൊടുക്കണം, ഇത്രയും പൈസ അതിനുള്ള ഒന്നുമില്ല വീട്ടിൽ. അവൾ വിഷമിച്ചിരിക്കുക. അവൾ ഇന്ന് സാക്ഷ്യം പറയും. ഈ 31-ാം തീയതി അവൾ കയറിപ്പോവുക. ഒരു പ്രാർത്ഥനയുടെ വിലയാണ് 45 ലക്ഷം രൂപ.
ഈശോയെ.
ഇരുന്നോ അങ്ങനെ ചുമ്മാ ഇരുന്നോ, 5 രൂപയും 10 രൂപയൊക്കെ ചുരുട്ടി പിടിച്ചോണ്ട്.
അവൾക്ക് കിട്ടിയ സ്കോളർഷിപ്പ്, കിട്ടുകയില്ലാന്ന് വിചാരിച്ച സ്കോളർഷിപ്പ് ദൈവം ഭരിച്ച് വളരെ ചൂസിയ മക്കളെ. ദൈവം കരയുന്നവരെ പ്രത്യേകം തെരഞ്ഞെടുക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. എളിയവരെ പ്രത്യേകം തെരഞ്ഞെടുക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഇവിടെ ഇങ്ങനെ എത്ര പേരുണ്ട് അങ്ങനെ 45 ലക്ഷം രൂപ കിട്ടിയവര്? ആ പെങ്കൊച്ച് അവളുടെ നന്മ അവൾ പറയുന്നുണ്ട്. വേറൊരു ഹിന്ദുക്കുട്ടിയുണ്ട് അവളുടെ കൂട്ടുകാരി. അവൾ പ്രാർത്ഥിച്ചു, അവക്കും കൂടെ കിട്ടുവാണെങ്കിൽ എനിക്ക് കിട്ടിയാൽ മതി. സ്വാർത്ഥതയുടെ ലോകത്ത് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ചൊല്ലിയത് മാത്രമല്ല മക്കളെ, ചൊല്ലുന്നതിന് മുമ്പ് പറഞ്ഞതും ചൊല്ലിക്കഴിഞ്ഞ് പറയുന്നതും പ്രാർത്ഥനയാ. ചൊല്ലുന്നത് മാത്രമല്ല പ്രാർത്ഥന, ചൊല്ലുന്നതിന് മുമ്പ് പറഞ്ഞതും ചൊല്ലിയതിന് ശേഷം പറഞ്ഞതും അത് പ്രാർത്ഥനയാ. നമ്മളെ വിസ്മയമല്ലേ അത്? വിസ്മയമല്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുരുത്തിക്കോണം കുടുംബത്തിൽ നിന്നുള്ള കുട്ടിയാ. തുരുത്തിക്കോണം അല്ലേ ആണെന്ന് തോന്നുന്നു. പുണ്യാളനായൊരു മെത്രാനച്ഛൻ്റെ പേരാ ഈ രൂപ, ഈ പള്ളി പണിതച്ഛൻ്റെ പേരാ, പിതാവിൻ്റെ പേരാ. 5 പൈസയുടെ ഗുണം വീട്ടുകാർക്കില്ല. പക്ഷെ ഇന്ന് കർത്താവ് കൈവിരിച്ച് അനുഗ്രഹിക്കുക. അതാ മക്കളെ, അതാ തലമുറകൾക്കുള്ള അഭിഷേകം സ്വർഗത്തിൽ കൂട്ടി വെക്കണം. ഇവിടെ വെച്ചാൽ കോവിഡ് വരുമ്പോൾ പോകുന്നേ, സുനാമി വരുമ്പോ പോകുമെന്നേ, വെള്ളപ്പൊക്കം വരുമ്പോ പോകുമെന്നേ. സ്വർഗത്തിലാ നിധി സമ്പാദിച്ച് വെച്ചിരിക്കുന്നെങ്കിൽ തലമുറകൾക്ക് ഉപയോഗിക്കാനായിട്ട് ദൈവം അത് സൂക്ഷിച്ചു വെച്ചിരിക്കും. Hallelujah, hallelujah, hallelujah. അടുത്ത് തന്നെ ജെറൂസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നു പോകല്. Prayer is planning of your life, planning your life. അറിയോ, നിന്റെ ജീവിതത്തെ പ്ലാൻ ചെയ്യുന്നതിൻ്റെ പേരാണ് പ്രാർത്ഥന. It is planning your future. It is planning your tomorrow. It is planning your life. നിന്റെ ജീവിതത്തിൻ്റെ പദ്ധതി ഇടുന്നതിൻ്റെ പേരാ കൊട്ടാ പ്രാർത്ഥന. ഹല്ലേലൂയ. ഇത് ചില ചെകുത്താന്മാരുടെ മുമ്പിൽ പോയിരുന്നുടാ ജീവിതത്തെ പറ്റി പദ്ധതി ഇടാൻ പോകുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഭാര്യ പറഞ്ഞാലും കേൾക്കില്ല, മക്കൾ പറഞ്ഞാലും കേൾക്കില്ല. ബിസിനസ്സുകാരനാണ്, ഭയങ്കര ബിസിനസ്സുകാരൻ. അവസാനത്തെ തുണ്ട് ഭൂമിയും വിറ്റ് കഴിഞ്ഞു. അവസാനത്തെ തുണ്ട് ഭാര്യയോട് സ്വന്തമായില്ല, ഒരു കൂട്ടുകാരൻ വന്ന് കയറിയിട്ടുണ്ട്. ആദ്യം അവൻ ചതിച്ചതാ, പകുതി സ്വത്ത് അങ്ങനെ പോയി. അവൻ വീണ്ടും കയറി വന്നപ്പോൾ പുള്ളിക്കാരിയോടൊന്നും പറഞ്ഞു, പുള്ളിക്കാരി നിർത്തിയാ പറയുന്നത്, രണ്ടുപേരും മൂന്ന് പേരും കൂടെ നിൽക്കുക, അപ്പനും അമ്മയും മകളും കൂടെ. അന്നേ പറഞ്ഞതാ ഇയാളെ അടുപ്പിക്കല്ലെന്ന്. വീണ്ടും കയറി പ്ലാനിങ് your life ചെകുത്താൻ്റെ കൂടെ. മനുഷ്യനോടല്ല മക്കളെ ആലോചന ചോദിക്കേണ്ടത്, ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് വേണം ജീവിതത്തിൽ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നീ പോലും നിന്നെ ചതിക്കും, നീ പോലും നിന്നെ ചതിക്കും. പിന്നെ വേറുള്ളവന്റെ കാര്യം പറയാനുണ്ടോ? Except God, except God, everybody will cheat you.
യേശുവേ.
നീ പോലും നിന്നെ ചതിക്കും, നീ പോലും നിന്നെ തകർക്കും, നീ പോലും നിന്നെ നശിപ്പിക്കും. അവൻ ചെയ്യില്ല, അവൻ ചെയ്യില്ല. പ്രാർത്ഥന, പ്ലാനിങ് your life. നോക്കിക്കേ, ജെറൂസലേമിൽ സംഭവിക്കാനുള്ള കാര്യങ്ങളെപ്പറ്റി. നിദ്രാവിവശരായിരുന്നിട്ടും രാത്രി മുഴുവൻ ഈശോയ്ക്ക് പതിവാ, ഒരു കുഴപ്പമില്ല, ഒരു രാത്രി മുഴുവൻ ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ പത്രോസിൻ്റെ കാര്യം അങ്ങനെ അല്ലല്ലോ, നമ്മുടെ യോഹന്നാൻ്റെ കാര്യം അങ്ങനെ അല്ലല്ലോ, യാക്കോബിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
7 മണിക്ക് അത്താഴം കഴിക്കാൻ നേരത്ത് ഉറങ്ങാൻ തുടങ്ങുന്ന കൊച്ചിൻ്റെ പേരാ യോഹന്നാൻ. അന്ത്യത്താഴെ വിളിച്ച് ആരി കിടന്ന് ഉറങ്ങാൻ തുടങ്ങുന്ന ഒരു പാർട്ടിയുടെ പേരാ യോഹന്നാൻ. അല്ലേ? കുഞ്ഞുമക്കളെ കണ്ടിട്ടില്ലേ? കുരിശ് വരയ്ക്കാൻ തുടങ്ങും, അവിടെ നിലത്ത് പോലും കിടന്ന് ഉരുണ്ട് കിടന്ന് ഉറങ്ങും. ശിഷ്യന്മാരെല്ലാം അതുപോലെ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈശോ കുഞ്ഞുങ്ങളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു.
ഹല്ലേലൂയ.
ഒരു കത്തല് കത്തിക്കൊണ്ടിരിക്കുക, ഒരു കത്തല് കത്തിക്കൊണ്ടിരിക്കുക. അവർ അവൻ്റെ മഹത്വം ദർശിച്ചു.
യേശുവേ.
കൂടെ ഇരിക്കുമ്പോൾ, കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ പറ്റും. അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. Prayer is the best place to be in. പ്രാർത്ഥന പോലെ ഇരിക്കാൻ കൊള്ളാവുന്നൊരു സ്ഥലമില്ല മക്കളെ.
യേശുവേ.
പ്രാർത്ഥന പോലെ ഇരിക്കേണ്ട ഒരു സ്ഥലമില്ല.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നോക്കിക്കോ, ഓർത്ത് നോക്കിക്കോ. ഒരു ദൈവാനുഭവം കിട്ടി അവിടുന്ന് എഴുന്നേറ്റൊന്നും പോയില്ല, അവിടെ ഇരുന്നേക്കണം. ദൈവമക്കളെ, അച്ഛൻ പറഞ്ഞു, 2 ആഴ്ചകൾ പ്രിവിലേജ് ടൈം ഓഫ് പ്രെയർ. ഞങ്ങൾ 3 കൂടാരങ്ങളുണ്ടാക്കാം. ദേ നോക്ക്, എങ്ങും പോകുന്നില്ല ഞങ്ങളിനി. ഞങ്ങൾക്കിത് മതി, ഞങ്ങൾക്കിത് മതി, ഞങ്ങൾക്കിത് മതി. എങ്ങും പോണില്ല, എങ്ങും പോണില്ല. മിണ്ടാമടത്തിൽ ചേരാൻ വേണ്ടിയിട്ട് ഒരു എഞ്ചിനീയറിംഗ് കൊച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ രീതി അനുസരിച്ച് ഒരു 3 മാസം ആദ്യം വന്നാൽ 3 മാസം അകത്തോട്ട് കയറ്റും, അത് കഴിഞ്ഞ് ഇറക്കി വിടും. ഇനി ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി. കൊച്ചു പോകാൻ പോവുക, അടുത്ത ആഴ്ച അവൾ പോവുക. മിടുക്കിപ്പം കൊച്ച്. അവളെന്നോട് പറയുക ഇന്നലെ മിനിയാന്ന്, ഞാനങ്ങോട്ട് പോകാനാച്ചാ, ഞാനിങ്ങോട്ട് തന്നെ വരും. ഒറ്റ മോളാ. ഞാൻ പറഞ്ഞായിരുന്നു പണ്ടൊരിക്കൽ, മടത്തിൽ കൊണ്ടുവന്നിട്ട് അമ്മ ബോധം കെട്ട് വീണ്, അപ്പൻ്റെ പ്രഷറും കൂടി. ചുമ്മാ പറയുന്നല്ല, ബോധം കെട്ട് വീണെന്ന് പറഞ്ഞാൽ ബോധം കെട്ട് വീണു എന്ന് തന്നെ അർത്ഥം.
അതല്ല സാഹിത്യഭാഷ പറഞ്ഞതല്ല. അപ്പന് പ്രഷറും കൂടി. കണ്ണൂരിൽ നിന്ന് വന്നേക്കുന്ന ഈ കൊച്ച് ആങ്ങള മാറിയിരിപ്പുണ്ട്. അവള് പറയുക, അച്ചോ പ്രാർത്ഥിച്ചേക്കണേ, അവർ കയറി തടസ്സം വിലങ്ങാതിരിക്കാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചേക്കണം. മോളെ എങ്ങനെയുണ്ട്? അച്ഛാ ഇങ്ങനത്തെ ഒരു അനുഭവം ജീവിതത്തിലില്ല അച്ഛോ. കോളേജിൽ തലകുത്തി മറിഞ്ഞ് നടന്ന പെണ്ണ, കോളേജിൽ തലകുത്തി മറിഞ്ഞ് നടന്ന പെണ്ണ. പക്ഷെ അവളുടെ ഉള്ളിൽ ഈശോയോടൊരു സ്നേഹം ഉണ്ടായിരുന്നു കൊച്ചിൻ്റെ. അവൾ പറഞ്ഞതാ, എനിക്ക് ബൈബിള് വായിക്കുമ്പോൾ ഒരു സന്തോഷമായിരുന്നു അച്ഛോ. കൂട്ടുകാരും ഉഴപ്പും എല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ ഒരു വശത്തുണ്ടായിരുന്നു. എൻ്റെ പൊന്നുമക്കളെ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, അതിനകത്ത് കയറിയ നീ ഒരു ദൈവിക പൈതല്ലെങ്കിൽ നിന്റെ ശ്വാസം മുട്ടി നീ മരിച്ചു പോകും. ഒരു ദൈവ പൈതലല്ലെങ്കിൽ. മര്യാദയ്ക്ക് പെയിൻ്റ് അടിച്ചിട്ടില്ല, മര്യാദയ്ക്ക് ഒരു ചീന്തേരിട്ടിട്ടില്ല തടിയേൽ. അങ്ങനത്തെ സ്ഥലം, ഒരു ഫാനില്ല. 40 ഡിഗ്രി സെൽഷ്യസ് 3 ഫാൻ നിരത്തി വെച്ചുകൊണ്ടിരുന്ന, അത് ഒരെണ്ണേ ഉള്ളല്ലേ, 3 ഫാൻ വെച്ചുകൊണ്ട് സാധാരണ പ്രസംഗിക്കുന്നത്. ഒരു ഫാനുമില്ല. ചാക്കുടുപ്പൊക്കെ ഉടുത്ത്, കട്ടി വസ്ത്രമൊക്കെ ഉടുത്ത്, തലയിൽ ഒരു 3 തലയെ കെട്ടി ഇങ്ങനെയൊക്കെ അവർ നടക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വെറുതെ പോയി മിണ്ടാമടത്തിന് മുമ്പിൽ മുട്ടുകുത്തിയെന്നാൽ ചിലപ്പം കൃപ കിട്ടിയെന്നിരിക്കും. അവിടെ ചേർന്നൊരു പെങ്കൊച്ചിൻ്റെ കഥയാണ് ഞാനീ പറഞ്ഞത്. ഹല്ലേലൂയ. നാം ഇവിടെയായ ദൈവങ്ങളെ, ദൈവത്തെ taste God for God sake. എനിക്ക് വീസ കിട്ടാനല്ല ദൈവം, എനിക്ക് പൈസ കിട്ടാനല്ല ദൈവം, എനിക്ക് എന്നാ പരീക്ഷ ജയിക്കാനല്ല ദൈവം. ദൈവമേ, നിനക്ക് വേണ്ടി നീ എന്നെ സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുവോളം ഞാൻ അസ്വസ്ഥനായിരിക്കും. Until I come to you, Lord, I will be disturbed. Hallelujah. Augustine പുണ്യാളൻ പറഞ്ഞതല്ലേ അത്? അങ്ങ് അതേ സത്യമാ, സത്യമാ. വേറെ എല്ലാ ഓട്ടവും നിന്നെ അസ്വസ്ഥപ്പെടുത്തും. ഞാൻ നിന്നിൽ ലയിച്ചു ചേരുവോളം, ദൈവമേ നിന്നിൽ ഞാൻ ലയിച്ചു ചേരുവോളം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം ഇവിടെയായിരിക്കും നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങളുണ്ടാക്കാം. മോശയ്ക്ക് ഒരെണ്ണം കൊടുക്കാം, നമുക്ക് ഏലിയായിക്കും കൊടുത്തേക്കാം ഒരെണ്ണം. അവരും താമസിച്ചുള്ളല്ലോ, അവരുമൊക്കെ ഞങ്ങൾക്ക് വേണം. ബൈബിളിനെ ചങ്കോട് ചേർത്ത് വെക്കുന്നവരാണ് പ്രാർത്ഥിക്കുന്നവർ. പ്രാർത്ഥിക്കുന്നവരുടെ ചങ്കിൽ ദൈവവചനം ഉണ്ടാവും. പ്രാർത്ഥിക്കുന്നവരുടെ ചങ്കിൽ മോശയുടെ നിയമങ്ങളുണ്ടാവും, ഏലിയായുടെ തീ ഉണ്ടാവും. മോശയുടെ നിയമങ്ങളുണ്ടാകും, ഏലിയായുടെ തീ ഉണ്ടാവും പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സിലാണ്. അടുത്ത വാക്യം ലൂക്ക എഴുതുക, താൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ നിശ്ചയമില്ലെന്ന്. Hallelujah, hallelujah, hallelujah.
He doesn't know what he is speaking. അറിയത്തില്ല. ദൈവമക്കളെ, ഒരു പ്രത്യേക അനുഭൂതിയിലേക്ക് കടന്നു വന്നു. അവനിത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘം ദൈവമഹത്വത്തിൻ്റെ അടയാളമാണ്. ഓക്കെ, ഒരു പ്രാർത്ഥന, ഒരു മഹത്വത്തിൽ നിൽക്കുന്നവരെ വീണ്ടും മഹത്വം കൊണ്ട് മൂടുക. അവർ മേഘത്തിനുള്ളിലായപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു. ശിഷ്യന്മാർ ഭയപ്പെട്ടു. അവർ മേഘത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു. നോക്കിയേ, അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക. സ്വർഗം വർത്താനം പറയുന്ന കേൾക്കും പ്രാർത്ഥന സമയത്ത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഓരോ പ്രാർത്ഥനയിലും ദൈവമക്കൾ കേൾക്കുന്ന ഒരു വചനമാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തെരഞ്ഞെടുക്ക. You are my chosen, you are my chosen, chosen one. പ്രാർത്ഥിക്കുന്നവരൊക്കെ ദൈവം തെരഞ്ഞെടുത്തവരാ. ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല. ദൈവമക്കൾ എഴുന്നേറ്റ്. കുരിശ് യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ പേരാണ്, കുരിശ് യാത്രയുടെ ഗ്രീൻ റൂമിൻ്റെ പേരാണ് ട്രാൻസ്ഫിഗുരേഷൻ. ഇതാ കർത്താവ് രൂപാന്തരപ്പെട്ട പോലെ ഈ രാത്രിയിലല്ല, ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധികളും സങ്കടങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് നീ ബലപ്പെടാൻ, സ്വർഗത്തെ കാണാൻ, ചങ്കിലൊരു തീയുണ്ടാകാൻ, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ, ആർക്കും തളർത്താൻ പറ്റാത്ത, ആർക്കും പരാജയപ്പെടുത്താൻ പറ്റാത്ത, ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്ത ഒരു പുതുശക്തി. വേദനകളെ, ദുഃഖങ്ങളെ, സങ്കടങ്ങളെ, ആകുലതകളെ, രോഗപ്പെടലൊക്കെ ഒന്ന് സമർപ്പിച്ച മക്കളെ, പ്രിയപ്പെട്ടവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രോഗികളെ, വേദനിക്കുന്നവര്, പഠിക്കുന്ന മക്കള്, പരീക്ഷകൾ എഴുതുന്നവര്, റിസൾട്ട് കാത്തിരിക്കുന്നവര്, ഈശോയേ, ഈശോയേ, ഈശോയേ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.